ഒരു പാത്രത്തിൽ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, കക്കിരി അരിഞ്ഞത്, സവാള അരിഞ്ഞത്, കുറച്ച് മയണൈസ്, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയെല്ലാം കൂടെ ചേർത്തിളക്കി വെക്കണം. ആദ്യം രണ്ട് ബ്രെഡ് സ്ലൈസ് എടുത്ത് റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കണം. ഇതിനുശേഷം രണ്ട് മുട്ട, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എന്നിവ മിക്സ് ചെയ്തെടുക്കുക. മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് മുട്ട അടിച്ചതിൽ മുക്കി അതിനുശേഷം ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് മാറ്റിവെക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് ചൂടാകുമ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് അതിലേക്കിട്ട് വറുത്തെടുക്കുക. അതിനുശേഷം വറുത്ത ബ്രെഡ് സ്ലൈസ് ചെയ്തെടുത്ത് തയ്യാറാക്കി വെച്ച വെജിറ്റബിൾസും കൂടി കുറച്ച് നിറച്ച് എടുക്കുക. സ്വാദിഷ്ടമായ ബ്രെഡ് പോക്കറ്റ് ഇവിടെ തയ്യാറാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.